നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയുടെ പല ഭാഗങ്ങളിലും മിതമോ കനത്തതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. ഞായറാഴ്ച വരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും മഴയുണ്ടാകുമെന്നാണ് പ്രവചനം. അതിനാൽ പുറത്തിറങ്ങുന്നവർ അതിജാഗ്രത പുലർത്തണമെന്ന് Saudi സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് അപേക്ഷിച്ചു. Asir, Najran, Jizan, Al Baha, Mecca എന്നീ പ്രദേശങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴ പെയ്യുമെന്നും കൊടുങ്കാറ്റ് മൂലം പേമാരിയാകാമെന്നുമുള്ള ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിനെ ഉദ്ധരിച്ചാണ് ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകിയത്. ഇത്തരം പ്രതികൂല കാലാവസ്ഥയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾക്കെതിരെ പൊതുജനങ്ങൾ അതിജാഗ്രത പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് വക്താവ് കേണൽ മുഹമ്മദ് അൽ ഹമ്മാദി ആവശ്യപ്പെട്ടു. മഴവെള്ളപ്പാച്ചിൽ മൂലം തോടുകൾ രൂപപ്പെടുന്ന സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം ഉണ്ടാകാനിടയുള്ള താഴ്വരകളിൽ നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹം ആളുകളോട് അപേക്ഷിച്ചിരിക്കുകയാണ്. സിവിൽ ഡിഫൻസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും അദ്ദേഹം ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. യു എ ഇയുടെ കിഴക്കൻ മേഖലയിൽ ശക്തമായ മഴ കിട്ടുന്നുണ്ട്. ഇന്നലെ രാത്രി വരെ ഈ മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. അബുദാബിയിലെ അൽ ദഫ്ര, അൽ ഐൻ തുടങ്ങിയ മേഖലയിലാണ് കനത്ത മഴ രേഖപ്പെടുത്തിയത്. അടുത്ത ദിവസങ്ങളും ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. പലയിടത്തും റെഡ്, ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കനത്ത മഴ ദുരിതത്തിലാക്കിയ യു എ ഇയിലെ മിക്ക എമിറേറ്റുകളിലും ജനജീവിതം സാധാരണ നിലയിലെത്തിയിരിക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും മഴ മുന്നറിയിപ്പ് വന്നത്. പല എമിറേറ്റുകളിലും കിട്ടിയ റെക്കോർഡ് മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് ഫുജൈറയിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും കനത്ത നാശനഷ്ടം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മലയാളികളടക്കമുള്ള പ്രവാസി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലും വെള്ളം കയറി. വാഹനങ്ങൾ ഒഴുകിപ്പോയതും പലർക്കും വലിയ നഷ്ടങ്ങളുണ്ടാക്കി. നിർത്തിയിട്ട വാഹനങ്ങളിൽ വെള്ളം കയറിയതോടെ പലരുടെയും കാറുകളും മറ്റു വാഹനങ്ങളും വലിയ തുക ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തേണ്ട സാഹചര്യത്തിലായി. വീടുകൾക്കകത്ത് വെള്ളം കയറിയതോടെ ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും ഉപയോഗശൂന്യമായി. ചിലരുടെ സുപ്രധാന രേഖകളും മറ്റും വെള്ളം കയറി നശിച്ചു. രക്ഷാപ്രവർത്തകർക്ക് പുറമെ വിവിധ സന്നദ്ധ സംഘങ്ങളുടെയും മറ്റും നേതൃത്വത്തിലാണ് ഫുജൈറയിൽ ശുചീകരണ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. സംഭവിച്ച നാശനഷ്ടങ്ങൾ കണക്കാക്കാൻ പ്രത്യേക സംവിധാനവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്.